ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധന വള്ളവും വലയും വിതരണം ചെയ്തു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് പദ്ധതിയുടെ ഭാഗമായി ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധന വള്ളവും വലയും വിതരണം ചെയ്തു. പീച്ചി ഡാമിലെ വഞ്ചിക്കടവ് പ്രദേശത്ത് വെച്ച് നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ വള്ളവും വലയും വിതരണം ചെയ്ത് പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പീച്ചി പട്ടികജാതി പട്ടികവർഗ റിസർവോയർ ഫിഷറീസ് സഹകരണ സംഘം അംഗങ്ങളായ ഗോപകുമാർ കെ ജി, സബിൻ എന്നിവർക്കാണ് വള്ളവും വലയും വിതരണം ചെയ്തത്. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം സ്വപ്ന രാധാകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥനും ഫിഷറീസ് ഓഫീസറുമായ എ മുനീർ പീച്ചി മത്സ്യഭവൻ പദ്ധതിയെക്കുറിച്ച് വിശദീകരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുബൈദ അബൂബക്കർ, മെമ്പർമാരായ ആരിഫ റാഫി, അജിത മോഹൻദാസ്, ഫിഷറീസ് പ്രൊമോട്ടർ പ്രദീപ് ചന്ദ്രൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Fisheries assistant extension officer Fathima P A നന്ദി അറിയിച്ചു. ജനപ്രതിനിധികളും പ്രദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു.
ആ ശ്രീ പ്രദീപ് ഉണ്ട് ഇവിടെ. പ്രദീപിന്റെയൊക്കെ പ്രദീപ് വളരെ ആക്റ്റീവാണ്. നമ്മുടെ പഞ്ചായത്തിലെ പല കുളങ്ങളിലും മത്സ്യ സമ്പത്ത് നിക്ഷേപിച്ചിട്ടുണ്ട്. അവിടെയൊന്നും പക്ഷേ ഇതിന്റെ ആവശ്യമില്ല. ഈ ആവശ്യം കുറേ കാലമായിട്ട് പീച്ചിയിലുള്ളവരാണ് ഉന്നയിക്കാറുള്ളത്. അതും സഹകരണ സംഘത്തിന്റെ പേരിലാണ് ഇവരെപ്പോഴും വന്ന് ചോദിക്കാറുള്ളത്, ഞങ്ങളുടെ സംഘത്തിന് ആ, വള്ളവും വലയും വേണം. ന്യായമായിട്ടുള്ള ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ഭരണസമിതി വന്നതിന് ശേഷം അവർ നല്ല പ്രഷറാണ് ചെലുത്തിയിരുന്നത്. പക്ഷെ നമ്മൾ നിയമം അനുസരിച്ച് പഞ്ചായത്തിന്, സർക്കാർ പണമാണ് പഞ്ചായത്തിന്റെ പഞ്ചായത്തിന്റെ പണം മുടക്കുമ്പോൾ അതിൽ നിയമം കൂടി നോക്കണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് ഈ മേഖലയിലുള്ള കുറേ നിബന്ധനകളുണ്ട്. ആ, ക്ഷേമനിധിയിൽ അംഗമാകണം, ഈ സംഘത്തിൽ മെമ്പർഷിപ്പ് ഉണ്ടാവണം, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാകണം. അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് ഇത് കൊടുക്കാൻ സാധിക്കുക. അപ്പോൾ അത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഘത്തിലുള്ള ഗോപകുമാറിനെയും സബിനെയും ഈ സംരംഭത്തിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ ഒരു വള്ളത്തിന്റെ വില അറുപതിനായിരം രൂപയാണ്, വള്ളവും വലയടക്കം അല്ലേ? വലയടക്കം അറുപതിനായിരം രൂപയാണ്. അതിൽ പതിനയ്യായിരം രൂപ ആ, ഗുണഭോക്തൃ വിഹിതമായിട്ട് ഇവർ രണ്ടുപേരും ഓരോരുത്തരും മുടക്കിയിട്ടുണ്ട്. ബാക്കി നാൽപ്പത്തയ്യായിരം രൂപ വീതം തൊണ്ണൂറായിരം രൂപയാണ് പഞ്ചായത്ത് മുടക്കിയിട്ടുള്ളത്. ഇതിത്ര മനോഹരമായിട്ടുള്ള വള്ളം നിർമ്മിച്ച സ്ഥാപനത്തിനെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഫൈബർ വള്ളം, എനിക്ക് തോന്നുന്നത് മത്സ്യബന്ധനത്തിനായിട്ട് ഇത്തരം വള്ളം പീച്ചി റിസർവോയറിൽ ആദ്യമായിട്ടാവും ഇറങ്ങുന്നത്. നേരത്തെ പീച്ചിയിൽ ഫിഷറീസ് വകുപ്പ് മത്സ്യം പിടിക്കാൻ ഉപയോഗിച്ചിരുന്നത് അല്പം വീതിയുള്ള ഓപ്പൺ ബോട്ടാണ്, നീളം കുറഞ്ഞത്.